Hello and welcome back to my channel B B reviews ആണ്. അപ്പോൾ എങ്ങനെയുണ്ടായി ഇന്നലത്തെ എപ്പിസോഡ്? കുഴപ്പമില്ലായിരുന്നു അല്ലേ? പക്ഷെ എന്നാലും പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് തന്നെയാണ് പോയിട്ടുള്ളത്. അത് തന്നെ ഒരു വലിയ സമാധാനമാണ് കേട്ടോ. ഷാനവാസിനോട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നെ പോയിട്ടുണ്ട്. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇന്നലെ ഷാരിക എവിക്റ്റായി. അതെനിക്ക് ഒട്ടും തന്നെ അങ്ങോട്ട് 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 അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് അതിനേക്കാളും അൺഡിസർവിംഗ് ആയിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് അതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഷാരിക പുറത്താവേണ്ട സമയം ഉണ്ടായോ? സത്യം പറഞ്ഞാൽ മിഡ് വീക്ക് എവിക്ഷൻ്റെ സമയത്തൊക്കെ ഷാരിക ഭയങ്കര ഡൗൺ ആയിരുന്നു കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞ് വന്നിട്ട് പുള്ളിക്കാരത്തി ഇത് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച ഒന്ന് കളിച്ച് തുടങ്ങിയതാണ്. ഒന്ന് ഹൗസിൽ എൻഗേജിങ് ആയി കുറച്ച് സ്ക്രീൻ സ്പേസ് ഒക്കെ നല്ലതുപോലെ കിട്ടി തുടങ്ങിയ ഒരു സമയത്താണ് പുള്ളിക്കാരത്തി ഔട്ടായി പോയത്. അതായത് കളിയിലോട്ടൊന്ന് ഗ്രിപ്പ് പിടിച്ച് വരുന്ന സമയം കൊണ്ട് ഔട്ടായി പോയി. വളരെ കഷ്ടം തോന്നി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നലെ പോകേണ്ടിയിരുന്ന ഒരാളായിരുന്നില്ല ഷാരിക. വേണമെങ്കിൽ കഴിഞ്ഞ ആഴ്ച ശൈത്യയെ സേവ് ചെയ്തതുപോലെ ഈ ആഴ്ച ഷാരികയെ ഒന്ന് സേവ് ചെയ്യാമായിരുന്നു വിചാരിച്ചിരുന്നെങ്കിൽ. ആ ഏതായാലും പോട്ടെ, വേറെയും വൈൽഡ് കാർഡ്സ് ഒക്കെ വരാനുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇന്നലെ ലാലേട്ടൻ ഒരു കുർത്തയൊക്കെ ഇട്ട് വരികയാണ്, ഒരു ഓറഞ്ച് കുർത്തയൊക്കെ ഇട്ട്. അപ്പോൾ അതിനകത്ത് കുറേ പൂക്കളുടെ പടമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ആദ്യം തന്നെ ലാലേട്ടൻ വന്ന എല്ലാവരോടും ഏതൊക്കെ തരത്തിലുള്ള ഓണപ്പൂക്കളാണ് നിങ്ങൾക്ക് പരിചിതമുള്ളതെന്ന് ചോദിക്കുന്നു. അതിനുശേഷം ഒരു ഓണപ്പാട്ട് കാണിച്ചു കൊടുക്കുക, നമ്മുടെ രമ്യ നമ്പീശനൊക്കെ പാടിയിട്ടുള്ള ഒരു പാട്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ഫുഡ് ലേറ്റ് ഇഷ്യൂനെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയും, ഇവർ സ്ഥിരം ഫുഡ് ലേറ്റാണ് ലാലേട്ട തരുന്നത്. അപ്പം ശരത്ത് പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, ആകെ ഒരു ദിവസം ലേറ്റ് ആയിട്ടുള്ളൂ ലാലേട്ട, അതും ലാസ്റ്റ് ദിവസം മാത്രം. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ആ ലേറ്റ് എന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി, ആ നേരത്തൊക്കെയാണോ മോനെ ഫുഡ് കൊടുക്കേണ്ടത്? അപ്പോൾ ലാലേട്ടാ പക്ഷേ അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ഞങ്ങൾ നേരത്തെ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട് ലാലേട്ടാ, പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഉച്ചയായി, അപ്പോൾ എന്തായാലും ഇനി അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ജിസേലിനോട് കോഫിയുടെ കാര്യം ചോദിക്കണം കേട്ടോ. കോഫിയുടെ കാര്യമൊക്കെ പറഞ്ഞു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഭയങ്കര കാര്യമായിട്ടൊന്നും പറയില്ല. പിന്നെ പുള്ളിക്കാരത്തേക്ക് എന്തോ അതൊന്നും ഒന്നുമില്ല. പുള്ളിക്കാരത്തേക്ക് നമുക്കൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കക്കാൻ അറിയുന്നവൻ നിൽക്കാനും പഠിക്കണം എന്ന് പറയത്തില്ലേ. ആ ഒരു കാര്യം എനിക്ക് ജിസേലിനെ കാണുമ്പോൾ ഓർമ്മ വരും. കാരണം കറക്റ്റാണ് പുള്ളിക്കാരത്തേക്ക് ആ ഒരു പഴഞ്ചൊല്ല് ആപ്റ്റ് ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം അത്രയും നല്ല രീതിക്ക് പുള്ളിക്കാരത്തി ഒരു കാര്യം ചെയ്താൽ അതിനെ തിരിച്ചു മറിച്ചും പറഞ്ഞ് ന്യായീകരിച്ച് നിൽക്കാനുള്ള ഒരു കഴിവ് പുള്ളിക്കാരത്തിക്കുണ്ട്. അതൊരു കഴിവ് തന്നെയാണ്. അത് ഇന്നലെയും കാണാൻ സാധിച്ചു. അതായത് അവർ പറഞ്ഞു ഞാനത് സൂക്ഷിച്ച് വെച്ചതാണ് ലാലേട്ടാ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ശരത്ത് പറഞ്ഞ അങ്ങനെയൊന്നുമല്ല, ഇവിടെ ഞങ്ങൾ തിരക്കി തിരക്കിയ ദിവസം ഇല്ലായിരുന്നു, പിറ്റേ ദിവസം രാവിലെ അപ്പോൾ ഇവിടെ കാപ്പി ഇട്ടേക്കുന്നു, എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇതെന്തോന്നാ ഇല്ലാന്ന് പറഞ്ഞ സാധനം എവിടെ നിന്ന് ലാലേട്ടാ വരുന്നത്, അത് മോഷ്ടിച്ച് വെച്ചതല്ലേ, ആ അതല്ല ലാലേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ഉടനെ എന്തൊരു പേരൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു പേര്, കാപ്പിക്കളിയോ, അപ്പോൾ വേറെ ആരും ചപ്പാത്തി കളിയില്ല ഇവിടെ. അപ്പോൾ അനുമോൾ അനുമോൾ ഒട്ടും പിടിക്കുന്നില്ല ചപ്പാത്തി കളി എന്നുള്ള വിളി, പ്രത്യേകിച്ച് അത് ജിസയിലിട്ട പേരാണ്ട് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. അപ്പോൾ നിവിൻ അവിടെ നിന്നിട്ട് ലാലേട്ടാ ഞാനുണ്ട്, തക്കാളിക്കള്ള ഞാനുണ്ട്, ഞാൻ ഞാൻ ആ അപ്പം നിവിനും ജിസയിലും ഒക്കെ ഇവിടെ ചിരിച്ചുകൊണ്ടാണ് അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പം പിന്നെ അനുമോളും അതുപോലെ അക്സെപ്റ്റ് ചെയ്യുന്നത് നല്ലത്. കാരണം ആ വീട്ടിലിപ്പോൾ അങ്ങനെയാണ്. അപ്പം നമ്മൾ നാടോടുമ്പോൾ നടുവേ ഓടണമെന്നാണല്ലോ, നമ്മുടെ രീതികളൊന്നും ആയിരിക്കത്തില്ല അവിടെ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും കുറച്ചൊക്കെ ആ ഒരു ഇതിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുക. എൻ്റെ പൊന്നെ അനുമോളെ, ഇനി ആ ചപ്പാത്തികളുടെ കാര്യമൊക്കെ വീട് നമ്മൾ നമ്മുടെ വീക്ക്നെസ് ആയിട്ട് എടുക്കുമ്പോഴാണ് ബാക്കിയുള്ളവർ നമ്മളെ പിടിച്ച് ഇതാക്കുന്നത്. അനുമോൾക്ക് അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ബാക്കിയുള്ളവർ ആരെങ്കിലും പോയി ജിസേലിന്റെ മുഖത്ത് നോക്കി കാപ്പി കളി എന്ന് വിളിക്കോ, നിവിനെ പോയി തക്കാളി കളന്ന് വിളിക്കാൻ തോന്നുന്നു ഇല്ല, കാരണം അവരതൊക്കെ സ്വയം അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. എന്നിട്ട് ഷാനവാസിനോട് നമ്മുടെ ഓറഞ്ച് മോഷ്ടിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഇല്ല ലാലേട്ടാ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അത് റെണയാണ്, റെണ റെണയാണ് ചീസ് എടുത്തിട്ടുള്ളത്, ചീസ് മോഷ്ടിച്ചത് റെണയാണ്. അപ്പോൾ റെണ പറഞ്ഞു, ഇല്ല ലാലേട്ടാ ഞാനത് എടുത്തെങ്കിലും ഒരു പീസാണ് എടുത്തത്, അത് എന്നിട്ട് ഞാൻ ചപ്പാത്തിൽ വെച്ച് എല്ലാവർക്കും ഷെയർ ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല ലാലേട്ടാ, അവളത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, ഞാൻ പക്ഷേ അങ്ങനെയല്ല, ഞാനത് പബ്ലിക്കായിട്ടാണ് കഴിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ആ അവൾ ഷെയർ ചെയ്ത് കാണും, പക്ഷേ ഞാൻ ഒറ്റയ്ക്കാണ് കഴിച്ചത്, പക്ഷേ ഞാൻ പബ്ലിക്കായിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അവിടെ കിടന്ന് ഉരുണ്ട് മറിയുന്നുണ്ട്. അപ്പോൾ രണ്ടിൽ ഏതാണ് ലാലേട്ടാ കള്ളത്തരം? ഇപ്പോൾ ലാലേട്ടാ പറഞ്ഞത് രണ്ടും കള്ളത്തരം തന്നെ, ഏതായാലും മോഷ്ടിച്ചത് മോഷ്ടിച്ചു, എടുത്തൊന്നും പറയാൻ പറ്റില്ല, അവിടെ ഇരിക്കാൻ പറഞ്ഞു. ലാലേട്ടൻ ചോദിക്കുന്നു എങ്ങനെ ഉണ്ടായി കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റൻസി? അപ്പോൾ അവിടെ നിന്ന് ആരും വലിയ അനക്കമൊന്നുമില്ല. അപ്പം ക്യാപ്റ്റൻ സൂപ്പർ ആയിരുന്നു എന്ന് അഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒറ്റ മനുഷ്യൻ പോലും കൈവെക്കുന്നില്ല, കൂടെ ഇരിക്കുന്ന ജിസേൽ പോലും കൈവെക്കുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് അനീഷിനോട് ചോദിക്കണം ആദ്യം തന്നെ, aneesh പറയൂ. അപ്പം aneesh പറയാം, ഈ സീസൺ കണ്ട ഇത്രയും മോശപ്പെട്ട ഇത്രയും ഒരു പന്ന ക്യാപ്റ്റൻ ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ചിരിക്കുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് മീഡിയം എന്ന് പറഞ്ഞ സാധനം പുള്ളിക്കാരനില്ല, ഇടയ്ക്ക് ഹൈപ്പർ ആക്റ്റീവും ഇടയ്ക്ക് ലോവർ ആക്റ്റീവും, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നുള്ള രീതിയിലുള്ള റിയാക്ഷൻസ് ആയിരുന്നു ലാലേട്ടാ. ഒരു കാര്യക്ഷമതയോ സീരിയസ്നെസ്സോ ഇല്ല ഒന്നിനും. അപ്പോൾ ഷാനവാസിനോട് ചോദിച്ചപ്പോൾ പറയാം ആദ്യത്തെ രണ്ട് ദിവസം ഓക്കെ ആയിരുന്നു ലാലേട്ടാ, പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തത്തിൽ അങ്ങ് പോയി. ജിസേലിനോട് ചോദിക്കണം കേട്ടോ, ആര്യൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ജിസേലിനോട് ചോദിക്കുമ്പോൾ പറയുന്ന ഉത്തരം കൊള്ളാം കൊള്ളാം. അത് ഉദ്ദേശിക്കുന്നത് ഞാൻ ലാലേട്ട Weekend മുഴുവൻ കഴിഞ്ഞിട്ട് ഞാൻ കളമാറ്റി ചവിട്ടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തൽക്കാലം ഈ വീക്കെൻഡിൽ ഇപ്പോൾ അവൻ്റെ മുമ്പ് വെച്ചിട്ട് എനിക്കിങ്ങനെ കൊള്ളില്ലെന്ന് പറയാൻ തോന്നില്ല. എനിക്കിങ്ങനെ എല്ലാവരെയും സോപ്പിട്ടൊക്കെ നിൽക്കുന്നതിനോട് താല്പര്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ജിസേലും ഇഷ്ടപ്പെട്ടില്ല എന്ന് അതുകൊണ്ട് തന്നെ മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് akbar പറയണം, ഒരു കാര്യം ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഇരുപത് മിനിറ്റാണ് എടുക്കുന്നത് ലാലേട്ടാ. ഒട്ടും തന്നെ അവന് പറഞ്ഞാൽ അവൻ ശ്രദ്ധിക്കുന്നില്ല. രേണുവോട് ചോദിക്കുമ്പോഴത്തേക്ക് രേണു ആ എൻ്റെ അടുത്തെല്ലാം അവൻ തിരക്കുന്നുണ്ടായിരുന്നു ലാലേട്ടാ, എൻ്റെ അടുത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പേഴ്സണലി അവൻ എല്ലാം തിരക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്തത്. എൻ്റെ പൊന്നു രേണു, രേണുവോട് ചുമ്മാ ഇരിക്കുക, വെറുതെ ഇരിക്കുന്ന ഒരാൾ താഴുമ്പോൾ തട്ടി കയറുമോ? എന്തിനാ? രേണു അവരെ സംബന്ധിച്ചൊരു കോമ്പറ്റീറ്റർ അല്ല. അതുകൊണ്ടാണ് രേണുവിൻ്റെ അടുത്ത് അവർ അടികൂടാൻ നോമിനേറ്റ് ചെയ്യാനൊന്നും വരാത്തത്. ഓക്കെ, വെറുതെ ഇരിക്കുന്ന ആൾക്ക് പോയി അടികൂടേണ്ട ആവശ്യം അവർക്ക് എന്താ? അതുകൊണ്ടാണ് കേട്ടോ രേണു അവിടുത്തെ ആ വീട്ടിലെ മെമ്പറായിട്ടൊന്ന് പെരുമാറാൻ നോക്കുക. അപ്പോൾ അറിയാം ഓരോരുത്തരും ഏതൊക്കെ രീതി ഗെയിം കളിക്കുമെന്ന്. അടുത്തത് ശൈത്യയോട് ചോദിക്കാം. ശൈത്യ പറയണം അവൻ കുറേയൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ നോക്കില്ല ലാലേട്ടാ, പക്ഷേ പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് പോയി. ഓക്കെ ഓക്കെ ശരി ശരി ശരി. അപ്പോൾ ചോദിക്കുന്നു ശൈത്യയുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ എന്തോ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ആ അത് ലാലേട്ടാ ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. അങ്ങനെ ഇമോഷണൽ ആയിരുന്ന സമയത്താണ് ഇവിടെ ഇവർ ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ ആര്യ പറഞ്ഞ ലാലേട്ടാ ഞാൻ ഭയങ്കര എനിക്ക് മസിൽ പെയിൻ ഉണ്ടായി, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് വന്നു. എന്ത് ഔട്ട് ബേസ്റ്റ് ആണോ? എന്താ ഈ ആരിനെന്താ ആൾക്കാരെ പൊട്ടനാക്കാൻ നോക്കുക, എന്താ കാര്യം വെച്ചാൽ ഉള്ളതുള്ളതൊക്കെ പറഞ്ഞൂടെ. എന്തായാലും ലാലേട്ടൻ അത് കൂടുതലായിട്ട് ചിക്ക് ചെയ്യാൻ നിന്നില്ല കേട്ടോ. കാരണം അത് aryan തന്നെ മോശപ്പേരാവുമെന്ന് ലാലേട്ടൻ അറിയാം. അതുകൊണ്ട് പുള്ളിക്കാരൻ അധികം ഒന്നും ചിക്ക് ചെയ്യാൻ നിന്നില്ല. ജസ്റ്റ് ചോദിച്ചു ഗെയിം കളിക്കുന്നതിനിടയിലോ ഇമോഷണൽ ഔട്ട് ബേസ്റ്റോ? അപ്പം അത് ലാലേട്ടാ എന്ന് പറയുന്നത് ലാലേട്ടൻ അത് കളിയാക്കാൻ വേണ്ടി ചോദിക്കുന്നത് അതുപോലെ aryan മനസ്സിലാവണില്ല. അപ്പം അഭിലാഷിനോട് ചോദിക്കണം. അപ്പോൾ പറയണം അഭി പറയൂ. അപ്പം അഭി പറയാം ലാലേട്ടാ അത് ഞാൻ നോക്കിയപ്പോൾ ശൈത്യ സ്റ്റോറി പറയുന്നതിനിടയിൽ ഇവിടെ കുറേ പേര് ഇരുന്ന് ചിരിക്കുന്നു. അപ്പോൾ ശൈത്യക്ക് പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആയിട്ട് ശൈത്യ സ്റ്റോപ്പ് ആക്കി കഥ. അപ്പോൾ അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് അത്രയും ദേഷ്യം വന്നത്. അപ്പോൾ ബിന്നിയോട് ചോദിക്കുന്നു ഡോക്ടർ പറയൂ എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കണ്ടായിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞു ഞാൻ പറഞ്ഞത് ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് വരുന്നത് സ്വാഭാവികമായിരിക്കും, പക്ഷേ അത് സിറ്റുവേഷനോട് ബന്ധമില്ലാത്ത എക്സ്പ്രഷനാണ് നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ അത് സൈക്കോളജിസ്റ്റ് പോയി കൺസൾട്ട് ചെയ്യണമെന്ന് ഞാൻ അവന് പറഞ്ഞു കൊടുത്തിരുന്നു. ഓക്കെ, അപ്പോൾ ഒനിയിൽ പറഞ്ഞു തൊട്ട് മുമ്പ് ബിന്നി കഥ പറഞ്ഞിരുന്നു ശൈത്യക്ക് മുമ്പേ, അപ്പോഴൊന്നും ഈ ചിരിയില്ലായിരുന്നല്ലോ. പക്ഷേ ശൈത്യയുടെ സ്റ്റോറി പറഞ്ഞപ്പോൾ അതിനെ നിസ്സാരവൽക്കരിക്കുന്ന പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞു. പക്ഷേ അടുത്ത് പറഞ്ഞു ഞാൻ ചിരിക്കില്ല ചിരിക്കില്ലെന്ന് പറഞ്ഞിരുന്നു, എന്നിട്ട് അവൻ ചിരിച്ചു എന്നൊക്കെ. പക്ഷേ അടുത്തും ആരും കൂടെ സെപ്പറേറ്റ് പോയിരുന്ന് ചിരിച്ച കാര്യം കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കായിരുന്നു. പോട്ടെ, എന്തെങ്കിലുമൊക്കെ ശരത്ത് കളിച്ചോട്ടെന്ന് വിചാരിച്ചായിരിക്കും. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ aryan ഇവിടെ yes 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 എന്ന് പറയുന്നുണ്ട്. aryan സമ്മതിച്ചു, അതായത് എനിക്കങ്ങനെ ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് ഉണ്ടായപ്പോൾ ഞാൻ ചിരിച്ചു. എന്നിട്ട് ലാലേട്ടൻ ഒരു വാക്ക് ജിസേലിനോട് ചോദിച്ചിട്ട് എന്താണ് ജിസേൽ പിന്നെ എന്നിട്ട് ജിസേൽ എന്ന് കരഞ്ഞു എന്ന് പറഞ്ഞ എന്തിനാണ്, aryan ഭയങ്കര സാഡായിട്ടിരിക്കുന്നു don't cry എന്നൊക്കെ പറഞ്ഞ എന്തിനാണ്, എല്ലാവരോടും അങ്ങനെയാണല്ലോ പറഞ്ഞിരുന്നത്. അങ്ങനെ ലാലേട്ടനൊന്നും ചോദിക്കുക പോലും ചെയ്തില്ല കേട്ടോ. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസും aryan ഇത്രയും സമ്മതിച്ചു ചിരിച്ചു, എന്നിട്ട് പോലും അത് പോയി ജിസേലിനോട് ഒരു വാക്ക് ചോദിക്കാനോ എടുക്കാനോ പോയിട്ടില്ല എന്നുള്ളത്. വേറെ പലരും ആയിരുന്നെങ്കിലോ ഇവിടെ എന്തൊക്കെ സംഭവിച്ചേനെ. അതാണ് ഇപ്പോൾ ജിസേലിനോട് ചോദിച്ചില്ലെങ്കിൽ ആരോട് ചോദിക്കാൻ പോരുത്, ഇപ്പം ഒരാളോട് ചോദിച്ചാൽ എല്ലാവരോടും ചോദിക്കണം, മനസ്സിലായില്ലേ? ആ ജിസേലിന്റെ സ്ഥാനത്ത് അനുമോളിനെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക, അപ്പോൾ കാണാം എല്ലാവരോടും ചാടി പിടിച്ച് വന്നേനെ. അടികൂടണ്ട, ജസ്റ്റ് കാര്യം കാഷ്വലായിട്ട് ചോദിക്കാമല്ലോ. അടുത്തത് ആ രേണ പറയൂ, രേണ രേണ പറയാം അയ്യോ ലാലേട്ട അങ്ങനെയല്ല, ഞാൻ ശൈത്യയുടെ സ്റ്റോറി കേട്ടിട്ടല്ല, ഒരിക്കലും അല്ല, ഞാൻ അവൻ ചിരിക്കുന്നതാണോ ഞാൻ ചിരിച്ചത്. ആ ശരി. അപ്പോൾ ലാലേട്ട ചോദിക്കുന്നു മോനെ നിനക്ക് മസിൽ പെയിൻ അല്ലേ, അതുകൊണ്ട് നീ ഇരുന്നു അധികം ബെൻഡ് ചെയ്യണ്ട കേട്ടോ. ലാലേട്ടൻ കളിയാക്കും. അപ്പം aryan ആ ഓക്കെ ലാലേട്ടാ. ആ പിന്നെ മോനെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇത്രയും മസിൽ പെയിൻ ഉള്ള നീ പിന്നെ ചെരുപ്പെറിയുന്നത് അതെങ്ങനെ പറ്റി നിനക്ക് ചെരുപ്പറിയാൻ ഇങ്ങനെ വലിച്ചെറിയണ്ടേ, അത് പറ്റിയ നിനക്ക്? ആ അത് എനിക്ക് മസിൽ പുള്ളുണ്ടായിരുന്നു ലാലേട്ടാ, അതുകൊണ്ടാണ്. ഇതാണോ അതിൻ്റെ ഉത്തരം? ചെരുപ്പറിഞ്ഞ കാര്യം ചോദിക്കുമ്പോൾ മസിൽ പുള്ളെന്ന് മറുപടി പറയുന്നു. എൻ്റെ പൊന്നാരിയോ. അപ്പോൾ ലാലേട്ട ജിസേലിനോട് ചോദിക്കണം എന്ത് പണിഷ്മെന്റ് ആണ് നമുക്ക് ആരിന് കൊടുക്കേണ്ടത്, കാരണം ഇത് ഒരുപാട് പ്രേക്ഷകർ കാണുന്നതാണ്, എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്ത് പണിഷ്മെന്റ് കൊടുക്കണം. അപ്പോൾ ജിസേൽ ലാലേട്ടൻ തീരുമാനിക്കൂ. ആ എന്നാൽ പിന്നെ നിങ്ങളോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ആ അതല്ല, എന്നാലും ഞാനിവിടെ നിന്ന് എങ്ങനെയാണ് പറയുന്നത്, എനിക്ക് എപ്പിസോഡ് തീർന്നിട്ട് എനിക്ക് ഇവനിക്ക് എഗൻസ്റ്റ് കളിക്കാൻ സാധിക്കത്തുള്ളൂ, ആരെയും വെറുപ്പിക്കാൻ ഇഷ്ടമല്ല, എനിക്ക് എപ്പിസോഡ് തീർന്നിട്ട് അവനിക്ക് എഗൻസ്റ്റ് ഞാൻ കളിക്കത്തുള്ളൂ എന്നുള്ള മട്ടിലാണ് ആര് നമ്മുടെ ജിസേൽ. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് നെക്സ്റ്റ് വീക്ക് നോമിനേഷനിലേക്ക് ഡയറക്റ്റ് ഇട്ടിരിക്കുകയാണ് aryan. ഓക്കെ എന്ന് പറഞ്ഞാൽ ആര്യൻ്റെ മുഖം അങ്ങ് മാറി. ഓക്കെ, ആര്യനെ സംബന്ധിച്ച് ഇതൊക്കെ ഭയങ്കര കുറച്ചിലാണ്. ആര്യനെ ഇങ്ങനെ ടോപ്പിൽ നിൽക്കണം അവിടെ. അപ്പോൾ അത് ഇത്തിരി ഒന്ന് താഴുമ്പോഴത്തേക്കും ആരും അത് സഹിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം അത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം നമ്മളൊന്ന് സ്വയം നമ്മുടെ ആ ഒരു സുപ്രീമസി എന്നുള്ളൊരു സാധനം വിട്ടിട്ട് അവിടെ നിന്ന് കളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ആര്യനായാലും ആരായാലും. മറ്റെല്ലാവരുടെ പറയണം ഇങ്ങനെയൊക്കെ തിരുത്താൻ പറ്റത്തുള്ളൂ, ഇങ്ങനത്തെ ദേഷ്യം കാണിക്കേണ്ട സ്ഥലമല്ല ഇത്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ ഒണിയിലെടുത്തും ജിസേലിനോടും ജയിലിൻ്റെ കാര്യം ചോദിക്കുന്നു. അപ്പോൾ ജിസേൽ ഒന്ന് ടോർച്ചർ ആയിരുന്നു ലാലേട്ടാ, ആകെപ്പാടെ കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ പറഞ്ഞു വേണ്ട, കഷ്ടപ്പെടേണ്ട സ്ഥലമാണിത്, അവിടെ പോയി സുഖിക്കാനുള്ള സ്ഥലമൊന്നുമല്ല ഇതൊക്കെ. നിങ്ങൾ വളരെ നന്നായിട്ട് ചെയ്ത് കുറേ മണിക്കൂർ നിങ്ങൾ ഉണർന്നിരുന്നില്ലേ, പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ട് ടാസ്ക്കാണ്. ഇനി അങ്ങോട്ട് പോകുന്ന ടാസ്കിൻ്റെ അളവ് കൂടി കൂടി വരും എന്ന് പറഞ്ഞ് ജിസേൽ ഇങ്ങനെ നിൽക്കുന്നു. ഒണിയോട് ചോദിക്കുന്നു, വളരെ സന്തോഷമായിട്ട് കയറിപ്പോയിട്ട് ട്രാജഡിയായിട്ട് ഇറങ്ങി വരേണ്ട അവസ്ഥയായിരുന്നല്ലോ ഒണിയിലെ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ജിസേലിനോട് ചോദിക്കണം, അതുപോലെ ജിസേലെ എന്ത് നോട്ടം ശരിയല്ലെന്ന് പറഞ്ഞ പ്രേക്ഷകരൊക്കെ ഇങ്ങനെ പറയുന്നു, എന്ത് സംഭവം അവിടെ? എന്റെ നോട്ടമാണോ? അല്ലല്ലല്ല, ജിസേലല്ല, വേറെ ആരോ അവിടെ എന്തോ പറഞ്ഞിട്ടല്ലോ. ഷാനവാസ് പറയൂ, ഷാനവാസ് അറിയാമോ എന്ത് നോട്ടം ശരിയല്ലെന്ന്? അത് ലാലേട്ടാ, അത് ഫസ്റ്റ് വീക്കിലെ കാര്യം, അത് ഇപ്പോഴത്തെ കാര്യമൊന്നുമല്ല. എനിക്ക് വേറൊരു കാര്യം ലാലേട്ടനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഇതിനാദ്യം ഉത്തരം പറയൂ, ഇത് ആദ്യം തീർപ്പാക്കട്ടെ, പിന്നല്ലേ വേറെ കാര്യം. അത് ലാലേട്ടാ, ഞാനത് ഇപ്പോഴത്തെ കാര്യമൊന്നുമല്ല, ഫസ്റ്റ് വീക്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു പാസിങ്ങിൽ ഞാൻ കണ്ടൊരു കാര്യം, അത് ജസ്റ്റ് ഞാൻ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാനങ്ങ് പറഞ്ഞതാണ്. അല്ലല്ലോ മോനെ, സിറ്റുവേഷൻ വന്നപ്പോഴല്ലോ ഒരാൾ പിടിച്ചിരുത്തി പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള കണ്ടത്, അതും ഈ വീക്കിലാണല്ലോ പറഞ്ഞു കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നടന്നത് ആദ്യത്തെ വീക്കിലാണ്. അത് നീ ആളെ പറയൂ, ആളെ പറയൂ, എന്തോ akbar എന്നോ എന്തോ. അപ്പോൾ akbar അവിടെ വേറെ എന്തോ ആലോചിച്ചോണ്ടിരിക്കുക, akbar ഇങ്ങനെ ഇരിക്കുന്ന akbar എൻ്റെ റബ്ബേ എന്ന് പറയുന്നത് akbar ഇരിക്കുന്നു കേട്ടോ. akbar ആകെ ഞെട്ടിപ്പോയി കേട്ടോ. akbar സത്യം പറഞ്ഞാൽ akbar ആയതുകൊണ്ടാണ്, akbar വീട്ടിൽ നിന്ന് എനിക്കൊന്ന് ചിന്തിച്ച് വെച്ചിട്ടുണ്ടാവാം അവിടെ വന്നാൽ ഇതേപോലത്തെ പല പല അലിഗേഷൻസ് ഉണ്ടാവും, അതുകൊണ്ടാണ് അക്ബറിനത് ഇങ്ങനെ റിയാക്ട് ചെയ്ത് നിർത്താൻ പറ്റുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനെ ഇതൊന്നും താങ്ങാൻ പറ്റത്തില്ല. അത് നമ്മളറിയാതെ നമ്മളെക്കുറിച്ച് ഇമാതിരി കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഷാനവാസിന് ഫ്യൂസ് അത്രയും അടിച്ചു പോയ അവസ്ഥയായിരുന്നു. ആകെ പാടെ ചമ്മി നാറി പിന്നെ ഒരു ചിരി ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയാണ് ഫീൽ ചെയ്തത്. പിന്നെ aneesh എൻ്റെ എപ്പിസോഡ് ഷാനവാസിനെ നോക്കിയാൽ മതി, ഇങ്ങനെ ഷാനവാസ് ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, ചിരി ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കും. ഷാനവാസ് ആകെപ്പാടെ ഐസായി പോയത്. ഷാനവാസിൻ്റെ ആ ഒരു ഗെയിം പ്ലേ ഇങ്ങനെ തൂക്കിയെടുത്ത് ഇങ്ങനെ എറിയായിരുന്നു. ഇനി ശരത്തിന് അഗേൻസ്റ്റുള്ള ഗെയിം പോലും പുള്ളിക്കാരനെ കളിക്കാൻ പറ്റത്തില്ല. അത് പറയാതിരുന്ന കാര്യം മെയിനായിട്ട് എനിക്ക് തോന്നുന്നു അതുകൂടെ പറഞ്ഞ് വെറുതെ ഷാനവാസിനെ കൂടുതലായിട്ട് എക്സ്പോസ് ചെയ്യണമെന്ന് കരുതി കാണും. കളിച്ചോണ്ടിരിക്കുകയാണല്ലോ, ഈ ഒരു കാര്യം പറയുമ്പോൾ തന്നെ മറ്റതും കണക്റ്റഡ് ആയതുകൊണ്ട് ഇനി അതും കളിക്കേണ്ടെന്ന് ഷാനവാസിന് മനസ്സിലായിക്കോളും. ബുദ്ധിയുള്ള ആളാണല്ലോ ഷാനവാസ്, പുള്ളിക്ക് അത് മനസ്സിലായിക്കോളും തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു തവണ ഒരാൾ നോട്ടം ശരിയെന്ന് പറഞ്ഞാൽ നമ്മൾ അന്നേ പറഞ്ഞ് സെറ്റാക്കി തീർത്ത് ഒരു കാര്യമാണ്. അപ്പോൾ വീണ്ടും അത് വലിച്ചഴിച്ചുകൊണ്ടെന്ന് ഗെയിമിൽ കളിക്കുന്നത് അവരുടെ വീട്ടുകാരും പുറത്ത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എത്രയെന്ന് പറഞ്ഞാൽ ഇതൊരു ഗെയിമല്ലേ. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ അവരുടെ ലൈഫിലോട്ട് ഇന്റർഫിയർ ചെയ്ത് വേറൊരാളുടെ ലൈഫിന് പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത് പറഞ്ഞു കൊടുക്കുന്നത് വളരെ നല്ല കാര്യം. മുമ്പത്തെ പല സീസണുകളിലും പറയാതിരുന്നൊരു കാര്യമാണിത്, ഈ ലൈഫ് വലിച്ചതിനകത്തോട്ട് ഇടുന്ന കാര്യം. കഴിഞ്ഞ സീസണിലായാലും ഇപ്പോൾ ജാസ്മിൻ്റെ കേസും എല്ലാം നമ്മളിപ്പം ഒരാളുടെ ലൈഫ് അതൊക്കെ ജാസ്മിൻ്റെയൊക്കെ എത്രയോ മാസം മുമ്പേ പറയേണ്ടുന്ന ഒരു കാര്യമായിരുന്നു. അതൊന്നും പറയാതെ വെച്ച് വെച്ച് വെച്ചിരുന്ന് ഏറ്റവും അവസാനമായപ്പോഴത്തേക്ക് വേഴ്സ് ആയിട്ടൊരു സിറ്റുവേഷനിൽ എത്തിയപ്പോഴാണ് ലാലേട്ടൻ ജസ്റ്റ് ഒന്ന് ചോദിക്കുന്നത്. ഇതിപ്പോൾ ഇത് മൂന്നാമത്തെ ആഴ്ച, കഴിഞ്ഞ ആഴ്ചത്തെ പ്രശ്നങ്ങളൊക്കെ ഈ ആഴ്ച തന്നെ സോൾവ് ആയി പോകുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അവർ ആ ഗെയിം വേണമെങ്കിൽ അവർക്ക് മാറ്റാനുള്ള ഒരു ചാൻസ് കിട്ടും. മറ്റതൊന്നും അങ്ങനെയൊന്നും അല്ല, അത് ഫുൾ അവരുടെ കയ്യിൽ നിന്ന് പോയ സമയത്താണ് വന്ന് ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് തന്നെ ആ പാടെ എന്തെങ്കിലും ആവട്ടെ പോട്ട് പുല്ല്, ഇത് തന്നെ ജീവിതം എന്നുള്ള രീതിയിൽ ആ ഒരു അവസ്ഥയായിപ്പോയി. അപ്പോൾ മെൻ്റലി അത്രയും ഒരു മോശപ്പെട്ട സ്ഥിതിയിലോട്ട് അത് കൊണ്ടുപോകാതെ ഫസ്റ്റ് നടക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞ് ക്ലിയർ ആക്കി പോകുന്നതിനാണ് എന്തുകൊണ്ട് നല്ലത്. ഓക്കെ, ഈവൻ ഒണിയിലും ജിസയിലുള്ള കാര്യം പോലും അവർ തമാശ രീതിയിൽ ചോദിച്ച് വിടുന്നുണ്ട്. ഓക്കെ, അതായത് എന്ത് കാര്യം അവിടെ നടക്കുന്ന പൊട്ടും പൊടിയും പേരെടുത്ത് തന്നെ പറഞ്ഞ് ചോദിച്ച് വിടുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബി ബി ഡിബേറ്റിൽ ഷാനവാസിനെ ശരത്തിന് നിർത്തിയിട്ടാണല്ലോ ഫ്രണ്ട്ഷിപ്പ് വ്യക്തിപരമായ താല്പര്യം തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവർ പറഞ്ഞിട്ടുള്ള ഉത്തരം എന്തായി? അതിനെ സംബന്ധിച്ച് എല്ലാവരും പറയുന്നുണ്ടായിരുന്നല്ലോ പലതും. നോക്കിയാൽ മനീഷ് പറയുന്നു ഈ ഒന്നും തന്നെ മനസ്സിലായില്ല ലാലേട്ടാ, എന്താ മോനെ മലയാളമല്ലേ പറഞ്ഞത്? മലയാളം തന്നെയാണ് ലാലേട്ടാ. പക്ഷേ എന്നാലും ഒരു ക്വസ്റ്റിനായിട്ട് ബന്ധപ്പെട്ട ഉത്തരവൊന്നുമല്ല പറഞ്ഞത്, എന്തൊക്കെയോ വായി തോന്നി പറഞ്ഞു. പിന്നെ കുറച്ചെങ്കിലും മേന്മ ഉണ്ടായിരുന്നത് ശരത്തിനായതുകൊണ്ട് ശരത്തിന് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഹോട്ട് സീറ്റ് ശാരിക ഒന്ന് അവരെ ഒന്ന് ഹോട്ട് സീറ്റിൽ ഇരുത്തി ഒന്ന് ഇന്റർവ്യൂ ചെയ്തേ. അപ്പം ശരത്തിനോട് ചോദിക്കുന്നു, ശരത്തിനോട് ചോദിക്കുന്നു ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറഞ്ഞാൽ പോരെ, നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനത്തെ ഉത്തരങ്ങൾ പറയാൻ, ഇങ്ങനെയാണോ നിങ്ങൾ ഉത്തരങ്ങൾ പറയുന്നത് ചോദിക്കുമ്പോൾ ശരത്ത് എന്തൊക്കെയോ ഉത്തരം പറയുന്നത്. അതിന് ശരത്തിന് ഒന്നും പറയാൻ പറ്റുന്നില്ല. ശരത്ത് ഷാനവാസിനോട് പറയുമ്പോൾ ഷാനവാസ് അവിടെ എന്തിനാണ് നിങ്ങൾ സ്ലോ മോഷനിൽ പറയുന്നത്, ഞാൻ സ്ലോ ആയതുകൊണ്ട്. എന്നാൽ പിന്നെ നിങ്ങൾക്ക് അതിന് ഉത്തരം പറയാതിരുന്നാൽ പോരെ, അത് ഞാൻ സ്ലോ ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഉത്തരം പറഞ്ഞത്. ഇങ്ങനെയൊക്കെ കുറേ ഉത്തരമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല ഷാനവാസിനോട് പിടിച്ചില്ലെന്ന് തോന്നുന്നു ഹോട്ട് സീറ്റിന്റെ സംഭവം അവിടെ വന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ് ഐറ്റം നമ്മുടെ akbar ഉം നെവിനും കൂടെ പാടിയ പാരഡി പാട്ട്. അത് സൂപ്പർ സാധനമായിരുന്നു കേട്ടോ, ഒന്നുപോലും ഫ്ലോപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല. ബിന്നിനെ ബിന്നിനെ കുറിച്ച് പാടിയ പാട്ട് എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ചിമ്മി ചിമ്മി പാട്ട് വായി വരുന്നില്ല, ആ രീതിയിലാണ് ബിന്നിയുടെ പാട്ടൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അതും ആരെയും ഇങ്ങനെ ഭയങ്കരമായിട്ട് വ്യക്തിവിരോധം തീർക്കാത്ത രീതിയിൽ എന്നാ പറയാനുള്ള കാര്യം പറഞ്ഞ് akbar ഇതുപോലെ ഗെയിം കളിച്ചിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നല്ലേ. ഓരോ ആൾക്കാർക്ക് അടികൂടാൻ പോകുന്ന സമയത്ത് അവർക്ക് ഇങ്ങനെയുള്ള പാരഡി പാട്ട് പാടിക്കൊണ്ട് പോയിരുന്നെങ്കിൽ എന്ത് നല്ലൊരു കുറച്ചും കൂടെ രീതിയിലുള്ളൊരു ഇമേജ്, ഈ നെഗറ്റീവ് ഇമേജ് മാറി കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് വന്നേ akbar. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു ഏറ്റവും ലാസ്റ്റ് രേണുവിനെ കുറിച്ച് പാടിയ പെയിൻ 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 അത് അത് എപ്പിക്കായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പ്രോമോയിൽ കാണിച്ച ലാലേട്ടൻ്റെ കുറേ ചിരികളുണ്ടായിരുന്നു, അത് ഈ എപ്പിസോഡിൽ മിസ്സായി. അതിലവരത് കട്ട് ചെയ്ത് കൂടുതൽ കണ്ടസ്റ്റൻസിനെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ലാലേട്ടൻ്റെ ചിരി മിസ്സായി അവിടെ, അതൊരു കഷ്ടമായി പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അടിപൊളിയായിരുന്നു, ഒരു കാരിക്കേച്ചർ ചെയ്ത പോലെയായിരുന്നു, ആരും ഇതൊന്നും വ്യക്തിവിരോധം പോലെ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞു, തമാശയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റോർ റൂമിൽ ബസ് അടിക്കുകയാണ്. ശൈത്യ എടുത്ത് പറഞ്ഞു ഒന്ന് പോയിട്ട് വരൂ. അത് കഴിഞ്ഞപ്പോൾ ഓണിയിലേയും പറഞ്ഞുകൊണ്ട് ശൈത്യ തമ്പുരാനെ ഇനി ഞാൻ തന്നെ സ്റ്റോർ റൂമിൽ കൂടെ എവിക്ഷൻ തന്നെ ഞാൻ തന്നെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കയറുന്നത്. പക്ഷേ അവിടെ നോക്കുമ്പോൾ അവിടെ ഒരു ട്രേ ഇരിക്കുന്നു. അപ്പോൾ ആ ട്രേ എടുത്തോണ്ട് വരികയാണ്. അങ്ങനെ നെവിൻ പോയി അവിടെ ഒരു ബോർഡ് ഇരിപ്പുണ്ട്, അതോടെ എടുത്തോണ്ട് വരാൻ പറയുന്നു. അതിനകത്ത് അഞ്ച് ടാഗുകളാണ് എഴുതിയിട്ടുള്ളത്. ഒന്ന്, ഞാൻ പുലിയല്ല വെറും എലി, ഞാനൊരു കാലുമാറ്റക്കാരൻ, ഞാനൊരു നിഴൽ മാത്രം, ഞാനൊരു ഗെയിമർ, എന്നെ വിശ്വസിക്കരുത്. അപ്പോൾ ഇത് ഇത്രയാണുള്ളത്. അപ്പോൾ ഇതിൽ എല്ലാ ആൾക്കാരും വന്ന് ടിക്കറ്റ് ഇടണം. അപ്പോൾ ടിക്കറ്റ് ഇടുമ്പോഴത്തേക്കിനും ഞാൻ പുലിയല്ല വെറും എലി എന്നുള്ളത് ആര്യന് കിട്ടുന്നു, ഞാനൊരു കാലുമാറ്റക്കാരൻ എന്നുള്ളത് നമ്മുടെ ശാരികയ്ക്ക് കിട്ടുന്നു, ഞാനൊരു നിഴൽ മാത്രം എന്നുള്ളത് ശരത്തിന് കിട്ടുന്നു, ഞാനൊരു ഗെയിമർ aneesh ഇന് കിട്ടുന്നു, എന്നെ വിശ്വസിക്കരുത് അനുമോൾക്ക് കിട്ടുന്നു. എന്നിട്ട് ഇത് കിട്ടിയ ആൾക്കാർക്കൊക്കെ ഒരു തൊപ്പി കൊടുക്കുകയാണ്. മുട്ടത്തോടിൻ്റെ ഷേപ്പുള്ളൊരു തൊപ്പിയാണ്. aryan ഇതെടുത്ത് തല വെച്ചിട്ട് ലാലേട്ടാ എങ്ങനെയുണ്ട്, വളരെ നന്നായിട്ടുണ്ട് മോനെ, ആ മുട്ടയും കൂടെ അടിച്ചിരുന്നെങ്കിൽ വളരെ ഗംഭീരമായിരുന്നു. aryan aryan എന്തിനാണ് ഈ ചോദിച്ച് വാങ്ങാൻ നിൽക്കുന്നത്? എന്നിട്ട് aryan പോയിരുന്നിട്ട് aryan ചോദിക്കുക, ലാലേട്ടാ ഇത് കുളിക്കുമ്പോൾ ഇടാമോ, ഇത് ഉറക്കം ഇടാമോ, ഇത് ടാസ്ക് ചെയ്യുമ്പോൾ ഇടാമോ? അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, നീ എന്നെ ഊതുവാണോ? ആ അല്ലല്ല, ഞാൻ കാര്യം ചോദിച്ചാൽ പിന്നെ കാര്യം അറിയണ്ടേ, എന്തിനാ എന്തിനാ പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ അടുത്തിരിക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്. എൻ്റെ പൊന്നാര്യൻ, ഇത് ലാലേട്ടനായത് നിങ്ങളുടെ ഭാഗ്യം, ഇത് വേറെ വല്ലവരും ആയിരുന്നുണ്ടായിരുന്നെങ്കിൽ aryan അവിടെ ഇരുത്തി പെർപ്പിക്കത്തില്ല കേട്ടോ. ഇതൊന്നും ആയിരുന്നില്ലായിരിക്കും പറഞ്ഞു നിർത്തുന്നത്. പുള്ളിക്കാരൻ ഒരു പാവമായതുകൊണ്ട് ഇതിലൊക്കെ പറഞ്ഞു നിർത്തുന്നു. ആര്യൻ്റെ ഭാഗ്യം എന്ന് കരുതുക. പിന്നെ പ്രേക്ഷകർ ഇത്രയും വെറുപ്പിച്ച് കളിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ആഴ്ച ആര്യന് മാറാനുള്ള ഒരാഴ്ചയാണ്, മാറി കളിക്കാൻ ശ്രമിക്കുക. പ്രേക്ഷകർക്ക് പോയൊരു ഇഷ്ടം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനിയും സമയമുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് തലേ തൊപ്പി വയ്ക്കാൻ നേരത്ത് നമ്മുടെ അനുമോളോട് ലാലേട്ടൻ ചോദിക്കണം, അനുമോൾക്ക് ഈ പ്രേതങ്ങളിലും ഭൂതങ്ങളിലൊക്കെ വിശ്വാസമുണ്ടോ, ബ്ലാക്ക് മാജിക്കിൽ വിശ്വാസമുണ്ടോ? ആ ഇവിടെ ശരത്തും ശൈത്യം തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, ശരത്തിന്റെ കാല് വല്ലതും അനുമോൾ തൊട്ടോ? ആ അത് ഞാനൊരു തെറ്റ് ചെയ്തു പോയി, അപ്പോൾ അതുകൊണ്ട് ഞാൻ ശരത്തിനോട് മാപ്പ് പറഞ്ഞപ്പോൾ ഞാൻ കാലത്തൊട്ട് എഴുതുന്നതാണ്. ഓക്കെ, കാലത്തൊട്ട് എഴുതുമ്പോൾ നമ്മുടെ എനർജി എല്ലാം ഒരാളുടെ കാലിലോട്ടാണ് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ശരത്ത് ശരത്തിന്റെ കാലത്തൊട്ട് എഴുതുമ്പോൾ ശരത്ത് പറയണോ എനിക്ക് ഭയങ്കര ഡൗൺ ആയി, ഭയങ്കര നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു ശൈത്യയോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശൈത്യ പറയണു ആ എനിക്കും തോന്നി എന്ന് പറഞ്ഞു കേട്ടോ. എന്താണ് ശൈത്യ? അയ്യോ ഞാൻ അങ്ങനെയൊന്നും അല്ല ലാലേട്ട പറഞ്ഞത്, ഞാൻ പറഞ്ഞത് എനിക്ക് ആദ്യത്തെ ഒരാഴ്ച എനിക്കൊരു നെഗറ്റീവ് എനർജി തോന്നിയിരുന്നു, അത് അനുമോളുടെ നല്ലല്ല, അതല്ലാതെ മൊത്തത്തിൽ ഹൗസിൽ നിന്നും എനിക്കൊരു നെഗറ്റീവ് എനർജി കിട്ടി, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതല്ല അല്ലാതല്ല. ആ appani ചേട്ടനാണ് പറഞ്ഞത് അനുമോൾ കാലം തൊട്ട് എഴുതുമ്പോൾ ഒരു നെഗറ്റീവ് ഫീലിംഗ് വന്നത്. ഞാൻ അനുമോളല്ല പറഞ്ഞത്, ഞാൻ പൊതുവെയുള്ള ഒരു നെഗറ്റീവ് എനർജി, അതും ആദ്യത്തെ ആഴ്ചത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാനത് ഇങ്ങനെ പറയത്തുള്ളൂ. ഇനി ഞാൻ എപ്പിസോഡ് കഴിയുമ്പോൾ ശരത്തേട്ടനോട് ഞാനിത് മാറ്റി പറയും, അതാണ് ഞാൻ. എന്നിട്ട് ഞാൻ അനുമോളെ പോയി സോപ്പിട്ടിരിക്കുക, അനുമോൾ വണ്ടി അവൾക്കൊന്നും മനസ്സിലാവത്തില്ല ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഓക്കെ ഓക്കെ ഇത് അനുവിനുള്ള ഹിന്റാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയെങ്കിലും എൻ്റെ പൊന്നു അനുമോളെ ഈ പെങ്കൊച്ചിനെ കൂടെ നിന്ന് മാറ്റിക്കോ, അതാണ് അനുമോൾക്ക് നല്ലത്. കാരണം ഓപ്പോസിറ്റ് നിന്ന് കളിക്കുന്ന ഓരോ വ്യക്തിയെ നിങ്ങൾക്ക് വിശ്വസിക്കാം, പക്ഷേ കൂടെ നിന്ന് ചതിക്കുന്ന ഒരു ഫ്രണ്ടിനെ വിശ്വസിക്കുകയേ ചെയ്യരുത് നമ്മുടെ ലൈഫിൽ. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിന്ന് കളിക്കുന്ന ജിസേൽ പോലും ഇതിനെക്കാട്ടിയും ട്രസ്റ്റ് വർത്തി ആയിരിക്കും നിങ്ങൾക്ക്. പക്ഷേ ശൈത്യ ഒരിക്കലും നിങ്ങൾക്കൊരു ഗുഡ് ഫ്രണ്ട് അല്ല. അവരൊരു ഗെയിമർ ആവാം മേ ബി, പക്ഷേ അവരൊരു ഗുഡ് ഫ്രണ്ടേ അല്ല. നിങ്ങൾ തിരിച്ച് അവരെ ഫ്രണ്ടാക്കി വെച്ചിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ വിശ്വസിച്ച് കൂടെ നടത്താൻ ഒട്ടും തന്നെ പറ്റില്ല. ഓക്കെ, അപ്പോൾ എവിക്ഷൻ നടക്കാൻ പോകണം. അപ്പോൾ രേണുവിനോട് പറയണം ആ സ്റ്റോറിൽ പോയി സാധനം എടുത്തിട്ട് ദേഹമൊക്കെ നനങ്ങട്ടെ നമ്മുടെ രേണു എന്തൊരു എൻ്റെ പൊന്നു രേണു നിങ്ങളെ കളിയാക്കിയതാണ്, നിങ്ങൾ അല്ലാതെ അവിടെ ദേഹമൊന്നും അനങ്ങുന്നില്ല എന്നുള്ളത് നിങ്ങളത് സീരിയസ് ആയിട്ട് എടുത്ത് ആരോട് പറയാം. കണ്ണാടി കൊണ്ട് കണ്ണി വെക്കുന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ ആ എവിക്ഷനിൽ കൂടി നമ്മുടെ ശാരിക എവിക്ഷൻ ആവുകയാണ്. ഭയങ്കര വിഷമം തോന്നി കേട്ടോ. ഓണിയിലൊക്കെ അവിടെ നിൽക്കുന്ന സമയത്ത് ശാരിക പോകുന്നൊരു വളരെ കഷ്ടം. രേണുവിനെ നോമിനേഷൻ പോലും ഇടുന്നില്ല എന്നുള്ളതാണ്. നോമിനേഷൻ ഇട്ടാൽ അവർ പോകുന്നൊന്നും ആർക്കും അറിയത്തില്ല. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു രേണു നിന്ന് നിന്ന് ലാസ്റ്റ് മണി ബാഗ് എടുത്ത് പോകാനുള്ള കണ്ടീഷനാണെന്നാണ് എനിക്ക് തോന്നുന്നത് ലാസ്റ്റ്. ആ അപ്പോൾ ശാരിക പോകുമ്പോഴത്തേക്കും നമ്മുടെ രേണു സുത്തി ഇരുന്ന് കരയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായി, ക്യാമറ ക്യാമറ നോക്കുന്നുണ്ട്, എന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇതായിരുന്നു രേണു. അപ്പോഴത്തേക്ക് ശാരിക വന്നിട്ട് രേണു കരയാതെ വിഷമിക്കണ്ട വിഷമിക്കണ്ട, നോമിനേഷൻ വന്നോളൂ, അടുത്ത ആഴ്ച നിങ്ങൾക്കും പുറത്തു വരാതെ പറഞ്ഞൊരു എപ്പിക് ഡയലോഗ് പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അയ്യോ എന്തൊക്കെയാണ് കേൾക്കേണ്ട ഈശ്വര. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ലാലേട്ടൻ പോവാണ്. അടുത്ത ആഴ്ച ഞാൻ ഇവിടെ കാണത്തില്ല, പക്ഷേ മറ്റൊരു സ്ഥലത്ത് നിന്നും ഞാൻ നിങ്ങളെ കാണുന്നതായിരിക്കും എന്ന് പറയുന്നു. ട്രിപ്പ് വല്ലതും പോകുമായിരിക്കും കഴിഞ്ഞ പോലത്തെ പോലെ. അത് കഴിഞ്ഞിട്ട് ജിസേൽ നമ്മുടെ ബിന്നിയോട് ഇരുന്നിട്ട് പറയുകയാണ്, ഈ aryan ഭയങ്കര ഇമ്മച്ചുറായിട്ട് ബിഹേവ് ചെയ്യുന്നു കഴിഞ്ഞ ഫൈവ് ടു സിക്സ് ഡേയ്സ് ആയിട്ട്. ആ ബിന്നി പറഞ്ഞാൽ എനിക്കത് തുടക്കത്തിൽ അറിയായിരുന്നു, തുടക്കത്തിൽ അങ്ങനെ തന്നെയായിരുന്നു, തുടക്കത്തിൽ നല്ല മെച്യൂരിറ്റി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ബിഹേവിയർ ഞാൻ കാണുന്നത്. എന്ത് മിടുക്കിയായിട്ടാണ് സംസാരിക്കുന്നത് ആലോചിച്ച് നോക്കുക. അതായത് ലാലേട്ടൻ ഇൻ കേസ് ഇതെടുത്ത് കാണിച്ചാൽ പോലും തുടക്കത്തിൽ നിങ്ങൾ ആരും മെച്യൂരിറ്റി ഉണ്ടെന്ന് പറഞ്ഞിരുന്നതായിരുന്നല്ലോ, എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ ബിന്നിയോട് പറയുന്നു തുടക്കത്തിലേ അവൻ മെച്യൂരിറ്റി ഇല്ലായിരുന്നു എന്ന്, അതെങ്ങനെ ശരിയാവും എന്ന് വരാതിരിക്കാൻ കഴിഞ്ഞ ആഴ്ച അവൻ മെച്യൂരിറ്റി ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു നിർത്തുന്നു. അതായത് മുമ്പ് നമ്മുടെ ആര്യനും ജിസയിലും നമ്മൾ കോൺവെർസേഷനിൽ aryan നല്ല മെച്യൂരിറ്റിയാണ്, ഏജ് വെച്ചിട്ടല്ല നല്ല മെച്യൂർഡാണ് എന്നൊക്കെ ജിസേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിന്നിയോട് സംസാരിക്കുമ്പോഴത്തേക്കും വളരെ സൂക്ഷിച്ചാണ് അവർ ഓരോ വേർഡും യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ജിസേൽ ഓരോ സെൻറ്റൻസും അവർ ഫ്രെയിം ചെയ്താണ് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് കേട്ടോ അവരുടെ വിജയം. ശരത്തും ശൈത്യയും കൂടെ ബ്ലാക്ക് മാജിക്കിനെ കുറിച്ച് സംസാരിക്കുന്നത്. നീ എടി നീ അനുമോളുടെ ഫ്രണ്ടായിട്ട് മാത്രം ഞാൻ ലാലേട്ടൻ ഉപയോഗിച്ചെന്ന് പറയാഞ്ഞത്, നിങ്ങളെന്തോ മനുഷ്യർ പറയുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ മൊത്തത്തിലുണ്ടായിരുന്ന ഒരു കാര്യം പറഞ്ഞുള്ളൂ, നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ ഞാനങ്ങനെ പല രീതിയിലും കളം മാറ്റിച്ചോട്ടെ, എനിക്കൊന്നും നിങ്ങളെ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ അതൊക്കെ എൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചിങ്ങനെ വെച്ച് ഞാൻ കൂടെ ഇരിക്കുന്ന അനുവിനെ ചതച്ച് ചതച്ച് ഞാൻ ലാസ്റ്റ് വരെത്തും. ആ അതാണ് എൻ്റെ ഗെയിം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇപ്പം തന്നെ അതൊക്കെ മാറ്റി പറയാം എന്നുള്ളൊരു മട്ടിലാണ് ആര് നമ്മുടെ ശൈത്യ. നമ്മുടെ ശരത്തും akbar ഉം കൂടെ ഇരുന്ന് പറയുകയാണ്, ഈ മറ്റുള്ളവർ നമ്മളെ കൂടെ നിന്ന് ചതിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല, നിനക്ക് പക്ഷേ പിന്നെയും മനസ്സിലാവും. akbar എടാ ആ കാര്യത്തിൽ നമ്മൾ രണ്ടുപേരും മണ്ടന്മാരെടാ, നമുക്ക് കൂടെ നിന്ന് ആരൊക്കെ നമ്മൾ ചതിക്കുന്നത് നമ്മൾ മനസ്സിലാവത്തില്ലടാ, ഇല്ലെങ്കിൽ നമ്മൾ എന്നേ നല്ല രീതിയിലായനെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ശരത്ത് ആര്യനും കൂടെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ aryan, ഞാൻ ഒറ്റ ടാസ്കിലാണ് ആ പടം തോറ്റ് പോയിട്ടുള്ളത്, ബാക്കിയുള്ള എല്ലാ ടാസ്കിലും ഞാൻ ഫസ്റ്റ് ആയിരുന്നു, എല്ലാ ടാസ്കിലും ഒറ്റ ടാസ്കിൻ്റെ പേരിലാണ് എനിക്ക് മുട്ട തന്നവർ. അവൻ്റെ മുട്ട എന്ന് പറഞ്ഞിട്ട് അടുത്ത് എറിയുന്നുണ്ട് കേട്ടോ, ഇവനൊക്കെ ഞാൻ റെഡിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇല്ലാത്ത മീശയൊക്കെ പിരിക്കുന്നുണ്ട് കേട്ടോ. ശരി പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ ചിരിയാ വന്നത്. അതായത് aryan ഭയങ്കര അടിപൊളിയാണ്, അവിടുത്തെ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ തലയിൽ ഞാൻ പുലിയല്ല വെറും എലിയാണെന്നുള്ള സംഭവം വെച്ചുകൊണ്ട് അവിടെ നിന്ന് ഈ ഡയലോഗ് അടിക്കുന്നത് നമ്മൾ സത്യം പറഞ്ഞാൽ ചിരി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേന്ന് ഊരരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഊരാതിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശാരിക എവിക്റ്റായി പോയ സമയത്ത് ഞാനൊരു കാലുമാറ്റക്കാരൻ എന്നുള്ള സംഭവം ഊരി കൊടുത്തിട്ട് പോയത് ആർക്കാ? ആദില നൂറൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ അവരാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും റീഗൽ ജ്വല്ലേഴ്സിൻ്റെ ഒരു ആഡ് കാണിച്ചു കൊടുക്കുകയാണ്. അഞ്ചു വാര്യരുടെ ഒരു പുതിയ ആഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് biggboss കൂടെയാണ് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഈ ഹൗസിൽ നടക്കുന്ന ഓരോ ടാസ്കിലും ജയിക്കുന്ന ആൾക്കാർക്ക് റീഗൽ ജ്വല്ലേഴ്സിൻ്റെ ഒരു ടോക്കൺ ഉണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ പിഗ്ഗി ബാങ്ക് കൊടുക്കും, അതിനകത്ത് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ടോക്കൺ ആ പിഗ്ഗി ബാങ്കിനകത്തുള്ള ആൾക്കാർക്കും ഏറ്റവും ഫൈനൽ ഡേ സ്റ്റേജ് വെച്ചിട്ട് ഒരു ഡയമണ്ട് സെറ്റ് കൊടുക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മുടെ ക്യാപ്റ്റൻ പോയി അത് അനാച്ഛാദനം ചെയ്യുകയാണ്.
നോക്കുമ്പോൾ നല്ല അടിപൊളി ഒരു ഡയമണ്ട് നെക്ലസും രണ്ട് കമ്മൽ. അപ്പോൾ അഭിലാഷും അനുവൊക്കെ അതിന്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോസൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദില നൂറേനെ കാണിക്കുകയാണ്. അപ്പോൾ അവർ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്. അവരിങ്ങനെ akbar ഇനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടെ നിന്നിട്ട് നമ്മളൊരു ഫാമിലി പോലെ കണ്ടിട്ട് അവരുടെ ഫാമിലി ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പിസോഡിലും കുറേ കട്ട് ചെയ്തിട്ടാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ഈ കുട്ടികളിങ്ങനെ അനുമോളോടോ ആരോടോ സംസാരിക്കുന്ന ഒരു ടോക്ക് മാത്രമാണ് ആകെ കൂടി ലൈവിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അതായത് ഈ akbar ഇൻ്റെ ഉമ്മയായിട്ട് സംസാരിച്ച സമയത്ത് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്ന അത്രേ ആദില നൂറേനെ അധികം അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ നിൽക്കേണ്ട, കുറച്ചൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുമെന്ന് പറഞ്ഞത് കാരണം akbar ഇപ്പോൾ ഇവരോട് കുറച്ച് ഡിസ്റ്റൻസ് ഇടുന്നുണ്ട്. അപ്പോൾ അത് ഇവർക്ക് ഭയങ്കര ഫീലായി. അത് കാരണമാണ് ഇവർ ഈ പറയുന്നത്. അപ്പോൾ ആദില പറയുന്നത് നമ്മുടെ വീട്ടുകാർക്ക് ഇല്ലാത്ത ഒരു അറ്റാച്ച്മെൻറ്റ് വേറെ ഉള്ളവർക്ക് ഉണ്ടാവണമെന്ന് നിർബന്ധം നമുക്ക് പിടിക്കാൻ പറ്റുമോ, അങ്ങനെ വിഷമിക്കേണ്ട ഒരാളൊന്നുമല്ല നീ എന്ന് പറഞ്ഞ് രണ്ടുപേരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവരെ ഇഷ്ടമില്ലാത്ത ആരും ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും നല്ല അഭിപ്രായം. ഇവർ കയറുന്നതിന് മുമ്പ് ഇവർക്കൊരു നെഗറ്റീവ് ഇമേജ് ആയിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. പക്ഷേ അവർ കയറി കഴിഞ്ഞതിന് ശേഷം അവരുടെ ആ ഒരു സ്വഭാവം, ആ സ്വഭാവത്തിൻ്റെ ക്ലാരിറ്റി വെച്ച് വളരെ നല്ലൊരു ഇമേജാണ് ആ കുട്ടികൾക്ക് പുറത്തിപ്പുള്ളത്. akbar പക്ഷേ അവരുടെ ഉമ്മ പറഞ്ഞ കാര്യങ്ങളും കൂടെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും പെരുമാറുക. അപ്പോൾ അത് അവർക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്നു. ഒരു കരയുന്നുണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നി കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. ഇന്നത്തെ റിവ്യൂ ആയിട്ട് നാളെ വരാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ഹൈ ബട്ടൺ ഞെക്കുക കേട്ടോ. Thank you so much. Bye.